വേടൻ കുറച്ചു കാലം നമ്മൾ മലയാളികൾ വല്ലാതെ ചർച്ച ചെയ്ത വിഷയമാണല്ലോ വേടൻ. വേടനെ പഠിക്കണമെന്നായിരുന്നു Calicut സർവകലാശാലയോട് നിർദ്ദേശിക്കപ്പെട്ടത്. Calicut സർവകലാശാലയുടെ മലയാളം ബിരുദ സിലബസിൽ വേടൻ്റെ വേടൻ പഠന വിഷയമാക്കാനും തീരുമാനമായിരുന്നു. പക്ഷേ ഇക്കാര്യത്തിലൊരു ഇത് പഠിക്കേണ്ടതുണ്ടോ എന്ന് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു സമിതിയെ വൈസ് ചാൻസലർ വെക്കുകയും ആ സമിതി ഇപ്പോൾ ശുപാർശ ചെയ്തിരിക്കുന്നത് വേടനെ പഠിക്കേണ്ടതില്ല എന്നാണ്. അതിന് പല കാരണങ്ങൾ അദ്ദേഹം ആ ആ സമിതി പറയുകയും ചെയ്യുന്നുണ്ട്. വേടൻ മാത്രമല്ല, ഗൗരിലക്ഷ്മിയുടെ പാട്ടുകളെക്കുറിച്ചും അങ്ങനെ പഠിക്കേണ്ടതില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്കാണ് യൂണിവേഴ്സിറ്റി എത്തുന്നത് എന്നാണ് ഇന്നത്തെ ചില വാർത്തകളും സൂചിപ്പിക്കുന്നത്. വേടൻ അങ്ങനെ പഠിക്കാൻ കൊള്ളാത്ത ഒരു വിഷയമാണ്.
അല്ല, പഠിക്കേണ്ടതില്ലെന്ന് തീരുമാനം എടുത്തിട്ടില്ല.
ഇല്ല, ശുപാർശ
ആ അതൊരു ശുപാർശ മാത്രമാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമാണ്. അതിൽ രസം എന്താണെന്ന് വെച്ചാൽ ഒരു സെനറ്റ് അംഗവും സിൻഡിക്കേറ്റ് അംഗവും പിന്നെ ഒരു സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി സ്ഥിരമായി നമ്മുടെ വാർത്തകളിൽ ഒരാളുടെ ഒരു സംഘടനയാണ്, അവരും പരാതി കൊടുത്തിരുന്നു. അങ്ങനെ വ്യക്തിപരമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും വൈസ് ചാൻസലർക്കൊക്കെ ലഭിച്ച പരാതികൾ സംയോജിപ്പിച്ച് ഇതേക്കുറിച്ച് പഠിച്ചൊരു അഭിപ്രായം പറയാൻ ഡോക്ടർ എം എം ബഷീറിനോട് പറയുകയാണ്. എം എം ബഷീർ നമുക്കറിയാം, അദ്ദേഹം ഒരു സാഹിത്യ വിമർശകനാണ്, നിരൂപകനാണ്. അപ്പോൾ നിരൂപകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പെർട്ടൈസ്, അധ്യാപ ഭാഷാധ്യാപകൻ എന്ന നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ എക്സ്പെർട്ടൈസ് വെച്ചിട്ട് അദ്ദേഹം ഈ syllabus പരിശോധിക്കുന്നു. അപ്പോൾ സിലബസിൽ ചില അവ്യക്തതകളുണ്ടെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിർദ്ദേശത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. സവിശേഷമായി ലഭിച്ച പരാതികൾ അദ്ദേഹം ഇങ്ങനെ ക്രോഡീകരിക്കുന്നു. അതിലേറ്റവും രസകരമായ കാര്യം, ഒന്നാമത്തെ കാര്യം, വേടൻ എന്ന റാപ്പറുടെ പാട്ട് പഠിപ്പിക്കുന്ന സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കും. അങ്ങനൊരു പരാതി ആരായാലും കൊടുക്കാൻ നമുക്ക് ഊഹിക്കാം. മറ്റൊന്ന്, കുറേ കൂടി ഈ മൈക്കൽ ജാക്സൻ്റെ they don't care us എന്നുള്ള ആ പാട്ടും ഈ റാപ്പ് ഈ റാപ്പർ വേടൻ്റെ പാട്ടും അത് രണ്ടും താരതമ്യം ചെയ്യേണ്ടതുണ്ടോ, താരതമ്യം പഠിക്കാൻ യോഗ്യമാണോ, അത് രണ്ടും എന്തെങ്കിലും തരത്തിൽ താരതമ്യം അർഹിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഒരു ഒരു ക്വസ്റ്റ്യൻ. മറ്റൊന്ന്, ഗൗരി ലക്ഷ്മി എന്ന ഒരു ഗായിക ഒരു അഷ്ടപതി, ഒരു കഥകളി സംഗീതം വേറൊരു രൂപത്തിൽ, ഒരു ഫ്യൂഷൻ രൂപത്തിൽ അവതരിപ്പിച്ചത് താരതമ്യ പഠനത്തിന് നിർദ്ദേശിച്ചത് ശരിയാണോ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ. അപ്പോൾ അതിൽ ഒരു ക്വസ്റ്റ്യൻ ഒഴികെ ബാക്കിയെല്ലാം എന്താണ് പരിശോധിക്കപ്പെടേണ്ട വാലിഡായിട്ടുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ്, അക്കാഡമിക്കലി പരി പരിശോധിക്കണം.
അക്കാഡമിക്കലി.
അപ്പോൾ അത് അത് പരിശോധിക്കുന്നു. അതിൽ പരിശോധിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മൾ ഈ syllabus മൊത്തത്തിലെടുത്ത് വായിച്ചു നോക്കുമ്പോഴാണ് നമുക്ക് ഈ ചോദ്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ ശുപാർശയും ശരിയായി മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ഈ syllabus എന്ന് പറയുന്നത് വലിയ ഒരു ബ്രെയിൻ സ്റ്റോമിങ്ങിൻ്റെയും തോട്ട് പ്രോസസ്സിൻ്റെയും ഭാഗമാണെന്ന് നമുക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. വെറുതെ മലയാളം പഠിക്കുകയല്ല, ഫങ്ഷണൽ മലയാളത്തിൻ്റേതായ ചില കാര്യങ്ങൾ അതിലുണ്ട്. മലയാളവും ടൂറിസവും, പാട്ട് സാഹിത്യം, തൊഴിലധിഷ്ഠിത മലയാളം, അങ്ങനെ പല തലങ്ങളിലെ മലയാളത്തെക്കുറിച്ചുള്ളതാണ് ആ syllabus, ആ ടോട്ടൽ syllabus നമുക്ക് വായിക്കുമ്പോൾ മനസ്സിലാവുക. അപ്പോൾ ഈ താരതമ്യ പഠനം എന്ന് പറയുന്നത് ഇപ്പോൾ പോപ്പുലർ പോപ്പുലർ സാഹിത്യം, പോപ്പുലർ കല എന്നൊക്കെ പറയുന്ന പോപ്പ് കൾച്ചറിൻ്റെ ഭാഗമായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ, ഒന്ന് അമേരിക്കയിലുണ്ടായതാണ്, ഒന്ന് കേരളത്തിലുണ്ടായതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി താരതമ്യം ചെയ്ത് പഠിക്കണോ എന്നുള്ള ചോദ്യത്തിന് ഡോക്ടർ എം എം ബഷീർ പറയുന്നത്, ഈ സിലബസിൽ പറയുന്നത് ഇതിൻ്റെ സംഗീതം താരതമ്യം ചെയ്യാനാണ്. സംഗീതം എങ്ങനെയാണ് താരതമ്യം ചെയ്യുക? മറ്റത് വേറൊരു തരത്തിലുള്ള സംഗീതമാണ്, ഇത് വേറെ തരത്തിലുള്ള സംഗീതമാണ്. സംഗീതത്തെക്കുറിച്ച് എങ്ങനെയാണ് ബി എ മലയാളം പഠിക്കുന്ന കുട്ടികൾക്ക് ബോധ്യം ഉണ്ടാവുക? അവർ ഇത്രയും കാലത്തെക്കുറിച്ച് സംഗീതം പഠിച്ചിട്ടില്ലല്ലോ. വളരെ ടെക്നിക്കലായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. സംഗീതം ഇപ്പോൾ പാട്ട് സാഹിത്യം എന്നൊരു ശാഖ ഉണ്ട് എന്നും പാട്ട് സാഹിത്യത്തിൽ സംഗീതമാണോ താരതമ്യം ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. സംഗീതമല്ലല്ലോ, അതിൽ ലിറിക്സ് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ റാപ്പിൽ ഉപയോഗിക്കുന്നത് സാഹിത്യമൂല്യമില്ലാത്ത വാക്കുകളാണെന്നാണ്. അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വ്യക്തിപരമായ അഭിപ്രായമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് സാഹിത്യമൂല്യമില്ലാത്ത വാക്കുകൾ. അതായത് നമ്മളീ പറയുന്ന അഷ്ടപതിക്കും ഈ മണിപ്രവാള സാഹിത്യത്തിനുമൊക്കെയുള്ള സാഹിത്യമൂല്യം റാപ്പർ വേടൻ്റെ വാക്കുകൾക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് എത്രമാത്രം സ്വീകാര്യമാണെന്നുള്ളൊരു ക്വസ്റ്റ്യനുണ്ട്. കാരണം നമ്മളീ പറയുന്ന സംസ്കൃതത്തിൽ എഴുതിയാൽ മാത്രമേ, അല്ലെങ്കിൽ മണിപ്രവാള ഭാഷയിൽ എഴുതിയാൽ മാത്രമേ സാഹിത്യമൂല്യം ഉണ്ടാവൂ എന്ന ഒരു ചിന്ത അദ്ദേഹത്തിനുണ്ടോ എന്ന് എനിക്കറിയില്ല. റാപ്പറുടെ റാപ്പർ ഉപയോഗിക്കുന്ന വേ റാപ്പർ വേടൻ ഉപയോഗിക്കുന്ന വാക്കുകൾ തന്നെയാണ് പ്രസക്തം, അതിനെയാണ് താരതമ്യം ചെയ്യേണ്ടത്. മൈക്കൽ ജാക്സൺ ഉപയോഗിക്കുന്ന സംഗീതത്തേക്കാൾ, അതിൻ്റെ ദ്രുതതാളത്തേക്കാൾ അതിൽ അദ്ദേഹം ഉപയോഗിക്കുന്ന ലിറിക്സാണ് യഥാർത്ഥത്തിൽ താരതമ്യം ചെയ്യണം. ആ ലിറിക്സും ഈ ലിറിക്സുമാണ് താരതമ്യം ചെയ്യാനായിരിക്കും സിലബസിൻ്റെ ഉപജ്ഞാതാക്കൾ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പക്ഷേ ഇദ്ദേഹം മനസ്സിലാക്കുന്ന സംഗീതത്തെ താരതമ്യം ചെയ്യുക എന്നുള്ളതാണ്. ഈ ഗൗരി ലക്ഷ്മിയുടെ അഷ്ടപതിയുടെ ഫ്യൂഷൻ വേർഷനിലും അദ്ദേഹം ഇതേ കാര്യമാണ് പറയുന്നത്. ഒന്ന് കഥകളി സംഗീതം കുചേലവൃത്തമാണ്. അപ്പോൾ കുചേലവൃത്തം ഭക്തിസാന്ദ്രമാണ്. ഗൗരി ലക്ഷ്മിയുടെ ആ വീഡിയോ കാണുമ്പോൾ ഒരാൾക്ക് ഭക്തി തോന്നുന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ആ മ്യൂസിക് അവർ മാറ്റിയിട്ടില്ല, അതേ താളത്തിൽ അതേ രാഗത്തിൽ തന്നെയാണ് ആ പാട്ട് പാടുന്നത്. ഫ്യൂഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള വാദ്യമേളങ്ങൾ ആധുനികമാണെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ അതൊരു വീഡിയോ ചിത്രീകരിച്ചു വന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ, ഈ വീഡിയോ കാണുമ്പോൾ അദ്ദേഹത്തിന് ഭക്തി തോന്നിയില്ല എന്നാണ് പറയുന്നത്. ആക്ച്വലി എങ്ങനെയാണ് പൗരാണികമായ അല്ലെങ്കിൽ പുരാതനമായ ഒരു സംഗീത ശാഖയെ ഫ്യൂഷനിലൂടെ പുതിയ കാലത്തേക്ക്, പുതിയ ലോകത്തേക്ക് ആനയിക്കുന്നത്, പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്നത് എന്നുള്ളതാണല്ലോ താരതമ്യ പഠനത്തിൻ്റെ ഉദ്ദേശം. അതിൽ അതിലെ വരികളും അതിൻ്റെ സംഗീതവും, ആ വരികളും ആ സംഗീതത്തിന് അതിന് മാറ്റമേ ഇല്ല. ഞാൻ പറഞ്ഞു ഫ്യൂഷൻ എന്ന് പറയുമ്പോൾ ആധുനിക ഉപകരണ വാദ്യോപകരണങ്ങളെ ഉപയോഗിച്ചിട്ടുള്ളൂ, സംഗീതം അത് തന്നെയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ വരികൾ തന്നെയാണ് താരതമ്യം ചെയ്യുക, ആലാപന ശൈലി താരതമ്യം ചെയ്യുക. അപ്പോൾ പാട്ട് സാഹിത്യത്തിൽ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ട് എം എം ബഷീർ ഒരു അഭിപ്രായം പറഞ്ഞു. അതിൽ തീരുമാനം എടുക്കേണ്ടത് ആരാണ്? അക്കാഡമിക് കൗൺസിലാണ്, അല്ലേ? അപ്പോൾ തീരുമാനമെടുക്കാത്തൊരു കാര്യത്തിൽ ഡോക്ടർ എം എം ബഷീർ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നതിന് പേരിൽ ആക്രമിക്കപ്പെടേണ്ട കാര്യമില്ല. എന്നിപ്പോൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ അദ്ദേഹത്തിനെതിരെ വ്യാപകമായ പ്രചാരണം നടക്കുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ഇത് ഇത് വേടൻ്റെ പാട്ട് പഠിക്കേണ്ട അങ്ങനെ തീരുമാനിച്ചെന്ന തോതിൽ വാർത്തകൾ പുറത്തുവിട്ടും പ്രചാരണം നടത്തും ആരാണെന്ന് കൂടി നോക്കേണ്ടതുണ്ട്. അത് ആരുടെ താല്പര്യമാണെന്ന് കൂടി നോക്കേണ്ടതുണ്ട്.
സാർ, ഇത് വെറും സാങ്കേതികത്വം മാത്രമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ഞാനങ്ങനെ കാണുന്നില്ല. വെച്ചാൽ ചാൻസലർക്കാണ് പരാതി വരുന്നത്. ചാൻസലർക്ക് ഇത് ഇത് പഠിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് Calicut യൂണിവേഴ്സിറ്റി, അത് ശരിയല്ല, അത് റിവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ചാൻസലർക്ക് പരാതി നൽകുന്നു. സ്വാഭാവികമായിട്ടും ചാൻസലർ എന്ത് ചെയ്യുന്നു? അത് വൈസ് ചാൻസലർക്ക് അയക്കുന്നു. വൈസ് ചാൻസലർ ചാൻസലർ ഇങ്ങനെ നിർദ്ദേശം വന്നാൽ വൈസ് ചാൻസലർ എന്ത് ചെയ്യണം? അദ്ദേഹം ഒരു എക്സ്പേർട്ട് കമ്മിറ്റി എന്താണ് വിഷയ വിദഗ്ധനായിട്ടുള്ള ഒരാളെ ഒന്ന് നോക്ക്, അതൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് അത് കൈമാറുന്നു. അത് ഏൽപ്പിച്ചിരിക്കുന്നത് ഡോക്ടർ എം എം ബഷീർ, ദീർഘകാലം മലയാള സാഹിത്യം യൂണിവേഴ്സിറ്റിയിൽ തന്നെ വിദ്യാർത്ഥികൾ പഠിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ മലയാള സാഹിത്യത്തിലെ കഴിവിനെക്കുറിച്ചൊന്നും ആർക്കും സംശയമുണ്ടല്ലോ. ഓഫ് കോഴ്സ് അദ്ദേഹത്തെ ഏൽപ്പിക്കുന്നു, അദ്ദേഹത്തെ പഠിക്കുന്നു. അപ്പോൾ അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ട് ഞാൻ വായിച്ചു നോക്കി. അപ്പോൾ റിപ്പോർട്ടിൽ ഇപ്പോൾ അജിംസ് പറഞ്ഞ രണ്ട് പോയിന്റുകളാണ് പ്രധാനമായിട്ട് അത് അദ്ദേഹം ഉന്നയിക്കുന്നത്. വെച്ചാൽ ഈ എന്താണ് ആ കുചേലവൃത്തം എന്ന് പറയുന്ന കഥകളി പദ പദത്തിന് അതിന് അതിൻ്റെ യഥാർത്ഥ ഇതും മറ്റേ ഇവരും ഗൗരി ഗൗരി ലക്ഷ്മി പാടിയതും തമ്മിലുള്ള സംഗീ അതിൻ്റെ സംഗീതപരമായ താരതമ്യം.
ലക്ഷ്മി
അതേപോലെ വേടൻ്റെ ഭൂമി നാം വാഴുന്നിടം എന്ന റാപ്പും they don't care really care about us എന്ന് പറഞ്ഞിട്ട് വളരെ പ്രസിദ്ധമായിട്ടുള്ള മൈക്കൽ ജാക്സൻ്റെ അതും തമ്മിലുള്ള സംഗീതപരമായ താരതമ്യം. അപ്പം അത് സിലബസിൽ ഈ സംഗീതപരമായ താരതമ്യമാണ് സിലബസിൽ കൊടുത്തിരിക്കുന്നതെങ്കിൽ അത് പ്രശ്നം തന്നെയാണെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം. കാരണം വെച്ചാൽ ബി എ മലയാളം സെക്കൻഡ് സെമസ്റ്ററിന് പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സി അവർ മ്യൂസിക് പഠിക്കുന്നില്ല, അവർ അക്കാഡമിക്കായിട്ട് മ്യൂസിക് പഠിക്കുന്ന ആളുകളല്ല, സംഗീതം പഠിക്കുന്ന ആളുകളല്ല. അങ്ങനെ സംഗീതം പഠിക്കാത്ത അവർ പഠിക്കുന്നത് പോട്ടെ, അവർ രണ്ട് വ്യത്യസ്തമായ ജോണറുകളെ താരതമ്യം ചെയ്യണമെന്നാണ് അവരോട് പറയുന്നത്. അതവർക്ക് താങ്ങാൻ പറ്റില്ല. അവരുടെ ഏരിയ അല്ല ഇത്, ഞങ്ങളുടെ ഏരിയ അല്ല എന്ന് പറയുന്നത് അവരുടെ ഏരിയ അല്ല അത്. ഓക്കെ, വേടൻ്റെ പാട്ടുകൾ പഠിക്കുക, അത് അതിൻ്റെ എന്താണ് റാപ്പ് മ്യൂസിക് എന്താണ്, അത് അതിൻ്റെ സാധ്യതകൾ, അതിൻ്റെ കോണ്ടോഴ്സ് എന്താണ്, അത് വേണമെങ്കിൽ ഇപ്പം മൈക്കിൾ ജാക്സൺ, ഇപ്പം മൈക്കിൾ ജാക്സൻ്റെ they don't really care about us എന്ന് പറയുന്ന പാട്ടെന്ന് വെച്ചാൽ ഇതേ വേടന വേടൻ എങ്ങനെയെല്ലാം വിവാദത്തിൽപ്പെട്ട അതേപോലെ മൈക്കിൾ ജാക്സനെ വിവാദത്തിൽപ്പെടുത്തിയ പാട്ടാണത്. അത് ആൻറ്റി സെമൈറ്റിക് എന്ന് പറഞ്ഞിട്ട് അതിമാരകമായിട്ടുള്ള ക്യാമ്പയിൻ അവിടെ ഉണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ഇങ്ങേർക്ക് ക്ഷമാപണം വരെ നടത്തേണ്ടി വന്നിട്ടുണ്ട്. സ്യൂമി ജൂമി എന്നൊക്കെ പറഞ്ഞ ചില വരികളുണ്ട് അതിനകത്ത്, അത് വെച്ചിട്ട്. അപ്പോൾ വേടൻ ആൻറ്റി സെമൈറ്റ് എന്ന് പറഞ്ഞിട്ട് അവർ ആക്ഷേപിച്ചു. ഇവിടെ ഇങ്ങനെ വേടൻ എന്ത് പറഞ്ഞിട്ടാണ് ആക്ഷേപിക്കുന്നത്? ജാതി വെറിയൻ എന്ന് പറഞ്ഞിട്ടാണ്. ഇത് നോക്കൂ, ജാതി വെറിക്കെതിരെ പാടുന്ന ആളാണ് വേടൻ, പക്ഷേ വേടനെ ജാതി വെറിയൻ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. അപ്പോൾ ഈ ഇദ്ദേഹം തന്നെ ഈ എക്സ്പെർട്ട് അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ പറയുന്ന കാര്യമുണ്ട്, rap rap hip hop pop ഈ മൂന്ന് മ്യൂസിക്കൽ ജോണറിനെ കുറിച്ച് അദ്ദേഹം അതിൽ സാമാന്യ മൂന്ന് ഖണ്ഡികളായിട്ട് പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ലോകത്ത് നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സാഹിത്യ ശാഖ തന്നെയാണത്. അത് ഈ കുലീന സാഹിത്യമാണോ എന്നൊക്കെ ചോദിച്ചാൽ അത് അങ്ങനെയൊന്നും ആയിരിക്കില്ല. അപ്പോൾ കുലീന സാഹിത്യം മാത്രമേ പറ്റത്തുള്ളൂ എന്ന് നമുക്ക് വൈക്കം മുഹമ്മദ് ബഷീറിനൊന്നും പഠിപ്പിക്കാൻ പറ്റില്ല, അത് പ്രശ്നമുണ്ട്. അതൊന്നും ആഖ്യയും ആഖ്യായികയൊന്നും അതിനകത്ത് കാണില്ല. ഓടാ അതിൻ്റെ ആഖ്യായികയായിട്ടെന്ന് പറഞ്ഞിട്ട് ആട്ടി വിട്ട് നമുക്കറിയാം ബഷീർ. അപ്പോൾ പക്ഷേ ഇവിടെ എം എം ബഷീർ അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ ഇതൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹം പ്രശ്നമായിട്ട് പറയുന്നതാണ് ഈ രണ്ട് ഈ കഥകളി പദത്തിലാണെങ്കിലും ഈ റാപ്പിലാണെങ്കിലും അതിൻ്റെ സംഗീതം, മ്യൂസിക്കൽ കമ്പാരിസൺ ആണ്, സംഗീതപരമായ താരതമ്യമാണ് കുട്ടികളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ്. അത് അത് കഴിയില്ല. അത് ഈ B A second semester പഠിക്കുന്ന കുട്ടി വെച്ചാൽ അവരുടെ ഏരിയ അല്ല അത്. അപ്പോൾ ഞാൻ പറയുന്നത് വെച്ചാൽ ഇത് ഉൾപ്പെടുത്തുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. വെച്ചാൽ സമൂഹത്തിലുണ്ടായിക്കൊണ്ട് സാഹിത്യം, ഇപ്പോൾ ഈ കോഴ്സിൻ്റെ പേര് തന്നെ B A Malayalam language and literature എന്നാണ്. ഇപ്പോൾ B A Malayalam language and literature പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹിത്യത്തിലും ഭാഷയിലും കലയിലും എല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ പ്രവണതകൾ, പുതിയ ധാരകൾ, അതേക്കുറിച്ചൊക്കെ പഠിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടാണ്. അതുകൊണ്ട് വേടൻ്റെ പാട്ടുകളാണെങ്കിലും ഇനി വേറെ ആരുടെയെങ്കിലും ഇതാണെങ്കിലും അതൊക്കെ സിലബസിൻ്റെ ഭാഗമാവുന്നത് എന്താണ്, ഒരു പ്രോഗ്രസീവ് syllabus എന്ന് പറയുന്ന ഒരു കാഴ്ചപ്പാടിനെ, നമ്മൾ നിലനിൽക്കുന്ന ലോകത്തിന് ഡിറ്റാച്ച്ഡ് അല്ലാത്ത ഒരു സിലബസാണ് നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്നത് എന്നൊരു കാഴ്ചപ്പാടിനെ ശക്തിപ്പെടുന്നതാണ്. അപ്പോൾ ആ നിലക്ക് അത് ഉൾപ്പെടുത്തണം. പക്ഷേ ഇദ്ദേഹം എം ബഷീർ പറഞ്ഞതുപോലെ സംഗീതപരമായൊരു താരതമ്യമൊക്കെ ആണെങ്കിൽ അതൊന്നും ഈ ഈ B A second year Malayalam വിദ്യാർത്ഥികൾക്ക് താങ്ങുന്ന കാര്യമല്ല. പക്ഷെ ഇതിൽ വേറൊരു വിഷയം വെച്ചാൽ, ആ ഇതിപ്പം പറഞ്ഞാൽ ഇദ്ദേഹം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഒരു എക്സ് എന്താണ് ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ ഇതിൽ കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത് എവിടെ എത്ര എത്ര ആദ്യം ഇത് board of studies board of studies പരിശോധിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫാക്കൽറ്റി ഓഫ് ലാംഗ്വേജസ് ഉണ്ട്, അവർ പരിശോധിക്കും. അത് കഴിഞ്ഞിട്ടാണ് അക്കാഡമിക് കൗൺസിൽ. അക്കാഡമിക് കൗൺസിൽ എന്ത് ചെയ്യും, അവർ അതിൽ അന്തിമ തീരുമാനമെടുക്കും. മിക്കവാറും Calicut യൂണിവേഴ്സിറ്റി ഇപ്പോഴത്തെ ഒരു ഘടന, രാഷ്ട്രീയ ഘടന വെച്ചിട്ട് ഇപ്പോൾ ഉള്ള തീരുമാനമായിട്ട് പോകാനാണ് സാധ്യത. അപ്പോൾ ഞാൻ പറയുന്നത് എം എം ബഷീർ സൂചിപ്പിച്ച് ഈ ഒരു ഘടകം നിശ്ചയമായിട്ടും ഒരു പരിശോധനയ്ക്ക് എടുക്കണം എന്നുള്ളതാണ്. വേടൻ്റെ വേടൻ്റെ പാട്ടുകൾ അദ്ദേഹം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവന്നിട്ടുള്ള മലയാളത്തിലെ റാപ്പ് സംഗീതധാര, അതേക്കുറിച്ച് കുട്ടികൾക്ക് ധാരണയുണ്ടാക്കുന്ന ഒരു പാഠഭാഗമായിരിക്കണം ഉണ്ടാകേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി അവസാനമായിട്ടൊരു കാര്യം കൂടെ, നമ്മുടെ യു ജി സി നോംസ് പ്രകാരം, യൂണിവേഴ്സിറ്റികളുടെ നോംസ് പ്രകാരം ഒരു വിദ്യാർത്ഥി ഒരു കോഴ്സിന് ചേരുമ്പം, ജോയിൻ ചെയ്യുന്ന അന്ന് തന്നെ അയാളുടെ കോഴ്സ് ഡീറ്റെയിൽസ് എന്താണ്, മൊഡ്യൂൾസ് എന്താണ്, സിലബസ് എന്താണ് എന്ന് അറിയുവാനുള്ള അവകാശം ആ കുട്ടിക്കുണ്ട്. അവൻ്റെ റൈറ്റിൻ്റെ ഭാഗമാണ്. ഇത് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു, ക്ലാസ് തുടങ്ങി കഴിഞ്ഞ് സിലബസിൽ തീർപ്പ് കൽപ്പിക്കാൻ പറ്റി, തീർപ്പിലെത്താൻ പറ്റിയിട്ടില്ല. ഇത് ശരി, ഇത് യു ജി സി നോംസിന് വിരുദ്ധമാണ്. ഒരു വിദ്യാർത്ഥി ഒരു കോഴ്സിന് അഡ്മിഷൻ എടുക്കുമ്പോൾ ആ എടുക്കുന്ന ദിവസം, അല്ല അഡ്മിഷന് ചേരുന്നത് ചേരുന്നതിന് മുമ്പ് ഒരാൾ എന്തിനാണ് അഡ്മിഷൻ ഒരു ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നത്?
അല്ല, അത് ഈ വർഷത്തേക്ക് തന്നെയാണോ അടുത്ത വർഷത്തേക്കാണെങ്കിലോ?
അല്ലല്ല, ഈ അല്ല ഈ വർഷം ചേരുന്ന ഒരാളുണ്ടല്ലോ. ഇപ്പം ഞാൻ ഈ വർഷം ബി എക്ക് ചേരുകയാണ്, അല്ല ബി എസ് സിക്ക് ചേരുകയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഞാനൊരു കോഴ്സ് സെലക്ട് ചെയ്യുമ്പോൾ എൻ്റെ റൈറ്റാണെന്ത്, ഞാൻ സെലക്ട് ചെയ്യുന്ന കോഴ്സിൽ പാഠഭാഗങ്ങൾ എന്താണ്, സിലബസ് എന്താണ്, പിന്നെ മൊഡ്യൂൾ എന്താണ് എന്നൊരു കുട്ടി അറിയുക എന്നുള്ളത്, ഒരു വിദ്യാർത്ഥി അറിയുക എന്നുള്ളത് അവൻ്റെ റൈറ്റാണ് as per U G C norms. അതിവിടെ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്.
യെസ്. ഏതായാലും കുട്ടികൾ ഏറെ പഠിക്കേണ്ടത് സിലബസിന് പുറത്തു നിന്നാണ്. വേടൻ സിലബസിൻ്റെ പുറത്തുണ്ടാകും, അവിടെ വെച്ച് എല്ലാവർക്കും പഠിക്കാം.